സംസ്ഥാന സാക്ഷരതാ മിഷന്റെ തുല്യതാ പഠിതാക്കൾക്കുള്ള പാഠപുസ്തകങ്ങൾ മഴയിൽ കുതിർന്നു. മലപ്പുറം മുനിസിപ്പൽ ടൗൺ ഹാളിന് സമീപം പുറത്തു സൂക്ഷിച്ച പാഠപുസ്തകങ്ങളാണ് വേനൽ മഴയിൽ ഭാഗികമായി നശിച്ചത്. ഹയർ സെക്കൻഡറി തുല്യതാ പഠിതാക്കൾക്കുള്ള Gandhian studies, accountancy, Hindi, business studies തുടങ്ങിയവയുടെ പാഠപുസ്തകങ്ങളുടെ കെട്ടുകളാണ് മഴയിൽ കുതിർന്നത്. വിവിധ ജില്ലകളിലെ പഠിതാക്കൾക്ക് വിതരണത്തിനുള്ള പുസ്തകങ്ങളാണ് സുരക്ഷിത സ്ഥാനത്ത് സൂക്ഷിക്കാത്തത് മൂലം നശിച്ചത്. സാക്ഷരതാ മിഷന് കീഴിൽ തിരൂർ ചെറിയ മുണ്ടത്തുള്ള ദേശീയ ഗവേഷണ കേന്ദ്രം ഏതാനും വർഷം മുൻപ് പ്രവർത്തനം അവസാനിപ്പിച്ചിരുന്നു. ഇവിടെ സൂക്ഷിച്ച നൂറുകണക്കിന് പാഠപുസ്തകങ്ങളാണ് മലപ്പുറം നഗരസഭയുമായുള്ള ധാരണ പ്രകാരം താൽക്കാലികമായി ടൗൺ ഹാളിൻ്റെ ലൈബ്രറി ബ്ലോക്കിലേക്ക് മാറ്റിയത്. പുസ്തകക്കെട്ടുകൾ ഒരു വർഷമായി ലൈബ്രറി കെട്ടിടത്തിലാണ് സൂക്ഷിച്ചിരുന്നത്. ലൈബ്രറിയിൽ അറ്റകുറ്റപ്പണി വേണ്ടി വന്നപ്പോൾ നഗരസഭ ചെയർമാന്റെ അപേക്ഷ പ്രകാരം പുസ്തകങ്ങൾ ഒരാഴ്ച മുൻപ് പുറത്തേക്ക് മാറ്റി. പ്ലാസ്റ്റിക് ഷീറ്റിൽ പൊതിഞ്ഞിരുന്നെങ്കിലും കാറ്റിൽ ഷീറ്റുകൾ പാറിപ്പോയി. കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ നിന്നും വെള്ളം വീഴുന്നിടത്ത് വെച്ചതിനാൽ പുസ്തകക്കെട്ടുകൾ പലതും തിങ്കളാഴ്ച വൈകിട്ട് പെയ്ത മഴയിൽ വെള്ളത്തിൽ കുതിർന്നു. ഇതോടെ ലക്ഷങ്ങളുടെ നഷ്ടമാണ് സംഭവിച്ചത്. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.